സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരത്തി നാനൂറ്റി എൺപത്തി രണ്ട് പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുള്ള ആർ എസ് എസിന്റെ അഖില ഭാരതീയ പ്രതിനിധി സഭ ബാംഗ്ലൂരിൽ ആരംഭിച്ചു. പ്രാദേശിക ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സമ്മേളനത്തിൽ പരാമർശമുണ്ടായിരുന്നു. സർസംഘചാലകാവട്ടെ മൂന്ന് ഭാഷകൾ പഠിക്കണമെന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. അതേസമയം ഈ ബൈഠക്കുമായി ബന്ധപ്പെട്ട് ഹിന്ദിയിൽ മാത്രം ബോർഡുകൾ വെച്ചതിനെതിരെ കർണാടകയിലെ സാമൂഹ്യ പ്രവർത്തകരും സോഷ്യൽ മീഡിയയും വൻ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. കന്നഡയില്ലാത്ത ഹിന്ദുധർമ്മം ബംഗളൂരുവിൽ ഇല്ലാതാവുമെന്നായിരുന്നു സോഷ്യൽ മീഡിയയുടെ ഒരു പ്രചാരണം. കർണാടക ഒരു ഹിന്ദി കോളനിയല്ലെന്നും ചിലർ ഓർമ്മപ്പെടുത്തി. ഒരു വർഷത്തെ ആർ എസ് എസ് പ്രവർത്തനങ്ങളുടെ വിശകലനമാവും ഈ ബൈഠക്കിൽ നടക്കുക. സഹസർകാര്യവാഹക് സി ആർ മുകുന്ദന്റെ പ്രസ്താവനയനുസരിച്ച് എല്ലാ ദിവസവും അമ്പത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി പത്ത് സ്ഥലങ്ങളിൽ ആർ എസ് എസ് പരിപാടികൾ നടക്കുന്നുണ്ടത്രേ. ആഴ്ച തോറും നടക്കുന്ന പരിപാടികളാവട്ടെ ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് എണ്ണവും. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ പതിനായിരം ശാഖകൾ വർദ്ധിച്ചിട്ടുണ്ട് ഈ വർഷമെന്നാണ് സമ്മേളനത്തിൽ അവതരിപ്പിച്ച കണക്ക്. ആർ എസ് എസിന്റെ നൂറാം വാർഷികം പ്രമാണിച്ച് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് സ്വയംസേവകർ വീട് വിട്ട് വിസ്താരകരായി രണ്ടു വർഷം സേവനമനുഷ്ഠിച്ചെന്നും റിപ്പോർട്ടിലുണ്ട്. ഗ്രാമങ്ങളിൽ ആർ എസ് എസ് പ്രവർത്തനം വ്യാപിപ്പിക്കാനായിരുന്നു കഴിഞ്ഞ വർഷത്തെ പ്രധാന ശ്രദ്ധ. രണ്ട് ലക്ഷത്തിലധികം പുതിയ സ്വയംസേവകരും കഴിഞ്ഞ വർഷം അംഗത്വമെടുത്തിട്ടുണ്ട്. മുൻപ് ശക്തി കുറവായിരുന്ന തമിഴ്നാട്ടിലും ബീഹാറിലുമൊക്കെ ഇപ്പോൾ സംഘം ശക്തിപ്പെട്ടു വരികയാണെന്നും അവകാശവാദമുണ്ട്. തമിഴ്നാട്ടിലെ കണക്ക് പ്രകാരം ഇപ്പോൾ നാലായിരം ശാഖകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ ആർ എസ് എസ് സർസംഘചാലക് നടത്തിയ കൂടിക്കാഴ്ചകളാണ് റിപ്പോർട്ടിൽ പ്രത്യേകം പരാമർശിക്കപ്പെട്ട മറ്റൊരു വിഷയം. അതോടൊപ്പം ഹിന്ദു സംഘങ്ങളായ ഇസ്കോൺ, ബാപ്സ്, ചിന്മയ മിഷൻ എന്നിവയുമായി കൂടിക്കാഴ്ചകൾ നടത്തുകയുണ്ടായി. ഇവയിലെ പ്രധാന വിഷയമാവട്ടെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളും. രാജ്യത്തിനകത്ത് മണിപ്പൂരിലെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പത്രക്കാരുടെ ചോദ്യത്തിന് കുക്കികളുടെയും മെയ്ത്തികളുടെയും പ്രതിനിധികൾ ആർ എസ് എസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ് എന്നുമാണ് മുകുന്ദൻ പറഞ്ഞത്. മാധ്യമങ്ങളെ എങ്ങനെ വർഗീയത ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കാം എന്നതിന് സംഘപരിവാരത്തോളം അറിയാവുന്ന വേറെ ആരുമില്ല എന്നത് അനുഭവം കൊണ്ട് ഇന്ത്യക്കാരന് പറയാനാവും. പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് വാർത്തകൾ പടച്ചുവിടാനും സിനിമ പിടിക്കാനും ചാനലുകൾ നടത്താനും ഇവരെ കഴിഞ്ഞേ ഉള്ളൂ ആളുകൾ. കേരള സ്റ്റോറിയും കശ്മീർ ഫയൽസും ഒക്കെ പ്രചരിപ്പിച്ചത് ഈ വർഗീയതയുടെ കഥകളായിരുന്നു. അവയുടെ ലക്ഷ്യം വേറൊന്നുമായിരുന്നില്ലെന്ന് വേണം പറയാൻ.
സ്വതന്ത്ര വീർ സവർക്കർ, എഴുപത്തിരണ്ട് ഹൂറൈൻ, സാമ്രാട്ട് പൃഥ്വിരാജ് തുടങ്ങിയവ അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയ വെറുപ്പിന്റെ സിനിമകളാണ്. ഇപ്പോഴിതാ ഔറംഗസീബിനെ വർഗീയവാദിയാക്കി ഹിന്ദുത്വത്തിന്റെ വീരഗാഥകളുമായി ചാവ തിയേറ്ററുകളിൽ ആളനക്കമുണ്ടാക്കി വന്നിരിക്കുന്നു. ഈ സിനിമയ്ക്ക് ശേഷമാണ് നാഗ്പൂരിലെ മുസ്ലിങ്ങളുടെ സ്വൈര്യ ജീവിതം തകർന്നത്. പ്രദേശത്തെ പ്രശ്നങ്ങൾക്ക് കാരണം സിനിമയാണെന്ന് പറഞ്ഞത് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസാണ്. ഹിന്ദുത്വവാദികൾ പച്ചത്തുണിയിൽ പൊതിഞ്ഞ ഔറംഗസീബിന്റെ കോലം കത്തിക്കുന്നു. ആ പച്ചത്തുണിയിൽ ഖുർആൻ ലിപികൾ ഉണ്ടായിരുന്നുവെന്ന ആരോപണമുയർത്തി ഹിന്ദുത്വരുടെ അറസ്റ്റ് ആവശ്യപ്പെട്ട് മുസ്ലിങ്ങൾ തിരിച്ച് പ്രകടനം നടത്തുന്നു. തങ്ങൾക്കെതിരെ നടപടിക്ക് പറയാൻ മുസ്ലിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന ചോദ്യവുമായി ഹിന്ദുത്വർ ആക്രമണത്തിനിറങ്ങുന്നു. സംഗതി കലാപത്തിന്റെ സ്വഭാവത്തിലേക്ക് മാറുന്നു. സ്വാഭാവികമായും പോലീസ് മുസ്ലിങ്ങൾക്കെതിരെ നടപടികൾ എടുത്തു തുടങ്ങുന്നു. ഔറംഗസീബിന്റെ ഖബർ തകർക്കുമെന്ന നിശ്ചയത്തിൽ തന്നെയാണ് ഹിന്ദുത്വർ മുന്നോട്ടു പോകുന്നത്. പുരാവസ്തു വകുപ്പിന് കീഴിലാണ് ആ സ്ഥലം ഇപ്പോഴുള്ളത്. ശിവജിയുടെ ജീവിതത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ ചേർത്ത് തയ്യാറാക്കിയതെന്ന് പിന്നണി പ്രവർത്തകർ അവകാശപ്പെടുന്ന സിനിമ ശിവജിയെ മുൻനിർത്തി ഔറംഗസീബിന്റെ ഹിന്ദു വിരുദ്ധ മുഖത്തെ സ്ക്രീനിൽ കാണിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ശിവജിയുടെ മകൻ സംഭാജി മഹാരാജിന് നേരിടേണ്ടി വന്ന പീഡനങ്ങളാണ് സിനിമയിൽ നാൽപ്പത് മിനിറ്റും കാണിക്കുന്നത്. ചരിത്രത്തിൽ ഔറംഗസീബുമായി ചേർന്ന് പിതാവിനെതിരെ യുദ്ധം നയിച്ച ആളാണ് സംഭാജി. ചരിത്ര സത്യവുമായി സിനിമയ്ക്ക് വലിയ ബന്ധമൊന്നുമില്ലെന്ന് നിർമ്മാതാക്കൾക്ക് തന്നെ അറിയാം. സിനിമയിൽ കാണിച്ച ചില കാര്യങ്ങളെക്കുറിച്ച് അവർ തന്നെ പിന്നീട് കുറ്റസമ്മതം നടത്തിയിട്ടുള്ളതുമാണ്. ശിവജിയുടെ സേനയിലും കൊട്ടാരത്തിലും ഒട്ടനവധി മുസ്ലിം ഉദ്യോഗസ്ഥരുണ്ടായിരുന്നുവെന്ന് ചരിത്രം കൃത്യമായി പറയുന്നുണ്ട്. അതുപോലെ ഔറംഗസീബ് ശിവജിയുടെ സാമ്രാജ്യത്തെ ആക്രമിച്ചത് രാജാ ജയ്സിംഗിന്റെ നേതൃത്വത്തിലായിരുന്നു. പക്ഷേ സിനിമ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യയുടെ മധ്യകാലഘട്ടം എന്നത് പ്രമുഖരായ ഹിന്ദു രാജാക്കൾക്കെതിരെ ദുഷ്ടരായ മുസ്ലിം രാജാക്കൾ നടത്തിയ പോരാട്ടങ്ങളുടേതാണ് എന്നാണ്. രാജാക്കളും അവരുടെ സൈന്യവും ശത്രുക്കൾക്കെതിരെ നടത്തിയ അതിക്രമങ്ങൾ സ്വാഭാവികമായ ഒന്നായിരുന്നുവെന്ന് ചരിത്രം പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. അതിന് വർഗീയതയുടെ പരിപ്രേക്ഷ്യം നൽകുന്നതിന്റെ ലക്ഷ്യം ഏതായാലും ദുഷ്ടലാക്കോടെ തന്നെയാണ്. ചരിത്രപരമായ യാഥാർത്ഥ്യങ്ങളെ മുഴുവൻ പരിഗണിക്കാതെയുള്ള ഇത്തരം കഥ പറച്ചിലുകളിലൂടെ ഇന്നും ജനങ്ങളെ വിഭജിച്ചു നിർത്താമെന്നും നാട്ടുരാജ്യങ്ങളെക്കാൾ വീറോടെ പരസ്പരം പോരടിപ്പിക്കാമെന്നുമുള്ള കാഴ്ചപ്പാട് എന്തായാലും രാജ്യസ്നേഹം കൊണ്ടല്ല എന്നുറപ്പ്. കുറ്റവാളികൾ എന്ന് സംശയിക്കുന്നവരുടെ വീടുകളും കടകളും തകർക്കാൻ ബുൾഡോസർ ഉപയോഗിക്കുന്നവർ ഭരണഘടനയ്ക്ക് മുകളിലൂടെയാണ് ബുൾഡോസർ ഓടിക്കുന്നതെന്ന് സുപ്രീം കോടതി ജഡ്ജി ഉജ്ജ്വൽ ഭുയാൻ. അങ്ങനെ തകർക്കപ്പെടുന്ന വീട് ചിലപ്പോൾ ഈ പ്രതികളുടേതാവാം, ചിലപ്പോൾ ശിക്ഷിക്കപ്പെട്ട വ്യക്തികളുടേതുമാവാം. പക്ഷേ അവിടെ അദ്ദേഹത്തിന്റെ മാതാവ് താമസിക്കുന്നുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. അവരെന്ത് തെറ്റാണ് ചെയ്തത്? ഇനി അവരെവിടെ പോകണം? ഒരാൾ ശിക്ഷിക്കപ്പെട്ടു എന്ന് കരുതി അയാളുടെ വീടെന്തിനാണ് തകർക്കുന്നത്? വളരെ കൃത്യമായിരുന്നു ജഡ്ജിയുടെ ആശങ്കകൾ.
പൂനെയിൽ നിയമവിദ്യാർത്ഥികളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുപ്രീം കോടതി വിധികളെ വരെ ഉത്തരവാദിത്തത്തോടെ വിമർശിക്കാൻ നിയമവിദ്യാർത്ഥികൾ തയ്യാറാവണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്യുകയുണ്ടായി. ഇന്നത്തെ thejas ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.